ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ആ ഈശ്വര ചൈതന്യം നമ്മളിൽ എല്ലാവരിലും എല്ലാ സമയത്തും നിറഞ്ഞിരിക്കുന്നു. നമ്മിൽ നിന്ന് ഒരു നാളും അതിന് അകന്നു നിൽക്കാനോ അതിൽ നിന്ന് നമുക്ക് അകന്നു നിൽക്കാനോ സാധ്യമല്ല. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, ഇല്ലൊരു നാളും ഞാൻ നിന്നിൽ നിന്നും ഉള്ളാലകന്നു വർത്തിക്കയില്ല, ഉള്ളിൽ മണിപ്പൊൻവിളക്കുപോലെ നിൻ സ്നേഹദീപം ജ്വലിക്കുമെന്നും. അത് സ്നേഹരൂപത്തിലാണ് പ്രകടമാകുന്നത്. ഇല്ലൊരു നാളും ഞാൻ നിന്നിൽ നിന്നും, അങ്ങയിൽ നിന്നും ഒരു നാളും ഞാൻ വേർപെട്ട് നിൽക്കുകയില്ല. ഉള്ളാലകന്നു വർത്തിക്കയില്ല, അകന്നു വർത്തിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. അതുപോലെ ഉള്ളിൽ മണിപ്പൊൻ വിളക്കുപോലെ, ഉള്ളിൽ കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കുപോലെ, പൊൻവിളക്ക് പോലെ നിൻ സ്നേഹദീപം ജ്വലിക്കുമെന്നും. അങ്ങയുടെ അങ്ങാകുന്ന ആ സ്നേഹത്തിൻ്റെ ദീപം എപ്പോഴും ജ്വലിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഇതാണ് നാം അറിയേണ്ട പരമസത്യം. നമ്മുടെ ഉള്ളിൽ പൊന്മണി വിളക്ക് പോലെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അതിനെ ലോകം മുഴുവൻ നാം പരതിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ തെരഞ്ഞാലും അത് കണ്ടെത്താൻ സാധിക്കുകയില്ല. അത് ഏതുപോലെയാണ്? കസ്തൂരി മാനിനെ പോലെയാണ്. കസ്തൂരിമാൻ തൻ്റെ നാഭിയിലിരിക്കുന്ന കസ്തൂരി ഗന്ധം പുല്ലിലും കല്ലിലും മണ്ണിലുമാണെന്ന് കരുതി പലയിടത്തും അന്വേഷിച്ചലയുന്നു. വാസ്തവത്തിൽ അവിടെയുമില്ല, ഇവിടെയുമില്ല. അതുള്ളത് എന്നിൽ തന്നെയാണ്. എന്നിൽ കണ്ടെത്തി കഴിയുമ്പോഴാണ് അവിടെയും ഇവിടെയും എല്ലാം അതുണ്ട് എന്ന് ബോധ്യമാവുക. ആദ്യം എന്നിൽ അതിനെ കണ്ടെത്താൻ കഴിയണം. അതിനെ ഞാൻ നമ്മൾ വിഷയജാലങ്ങളിൽ നിന്നും അതിലുള്ള അത്യാസക്തി വിട്ട് ആവശ്യത്തിനു മാത്രം ഉപ പിന്നെ സ്വീകരിച്ച് ബാക്കി എപ്പോഴും അന്തര്യാമിയായി വർത്തിക്കുന്ന ആ പരമേശ്വരനെ തന്നെ നിരന്തരം വിചാരം ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്താൽ നമ്മുടെ മനസ്സ് നിറയെ അതായിത്തീരും. യദ്ഭാവോ തദ്ഭവതി, എങ്ങനെ ഭാവിക്കുന്നുവോ അതായിത്തീരും. അപ്രകാരം നാം അതായിത്തീർന്ന് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ പൊന്മണിവിളക്ക് പോലെ അത് ശോഭിക്കും. ആ കണ്ണിലൂടെ ഈ ലോകത്തെ നോക്കുമ്പോൾ ഈ ലോകം മുഴുവൻ പ്രകാശമയവും ഈശ്വരമയവുമായിട്ട് നമുക്കനുഭവവേദ്യമാകും.
ഈ ഒരറിവാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതനുഭവവേദ്യം ആവുകയാണ് വേണ്ടതും. അതിനുവേണ്ടി നിരന്തരം നാം സാധന ചെയ്യുമ്പോൾ ആ പരമപദത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കുന്നതാണ്. ഇല്ലൊരു നാളും ഞാൻ നിന്നിൽ നിന്നും ഉള്ളാലകന്നു വർത്തിക്കയില്ല, ഉള്ളിൽ മണിപ്പൊൻവിളക്കുപോലെ നിൻ സ്നേഹദീപം ജ്വലിക്കുമെന്നും.